Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട് ഡെയിലി current affairs. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ എല്ലാ കറണ്ട് അഫയേഴ്സും ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയുമെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യണേ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ആദ്യമായി 2026 പുതുവർഷത്തെ വരവേറ്റ രാജ്യം ഏതാണ്? Kiribati, New Zealand, Japan, Peru. ആരാണ്? അതായത് ആദ്യം ന്യൂ ഇയർ ഉണ്ടായത് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള രാജ്യങ്ങൾ. അതിന്റെ നമുക്കറിയാം സമയക്രമം എല്ലാം വ്യത്യസ്തമാണ്. അത് അങ്ങനെയാണ് ആ ഒരു ആംഗിളിലാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Jyothish, hi Jyothish. Greeshma, good morning Greeshma. Greeshma A ആണ്. Aradhya, good morning Aradhya. Jyothish A ആണ്. ആരാധ്യ എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കരിബാത്തിയാണ്, കരിബാത്തിയാണ് കേട്ടോ. യെസ്, അമൽ എ ആണ്, കണ്ണുണ്ണി എ ആണ്, ശരിയാണ് കേട്ടോ. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, കരിബാത്തിയാണ്. അടുത്തത്, ഇസ്രായേലിന്റെ പരമോന്നത പുരസ്കാരമായ ഇസ്രായേൽ പ്രൈസ് നേടിയത് ആരാണ്? Narendra Modi, Sir Keir Rodney Starmer, Donald Trump, Sanae Takaichi. ആരാണ് ഇസ്രായേലിന്റെ പരമോന്നത പുരസ്കാരമായ ഇസ്രായേൽ പ്രൈസ് നേടിയത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Narendra Modi, Sir Keir Rodney Starmer, ഇത് നമ്മുടെ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയാണ്. ഡൊണാൾഡ് ട്രംപ്, സനൈ തക്കൈച്ചി ആരാണ്? ഇതിൽ ആർക്കാണ് ലഭിച്ചത്? ജ്യോതിഷ് സി ആണ്, ആരാധ്യ സി ആണ്, ഗ്രീഷ്മ സി ആണ്. ആരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സിക്കാണ്, ഡൊണാൾഡ് ട്രംപിനാണ് ഇസ്രായേൽ പ്രൈസ്. ആർക്കാണ്? ഡൊണാൾഡ് ട്രംപിനാണ് ഇസ്രായേൽ പ്രൈസ് കിട്ടിയത് കേട്ടോ. അത് ഇസ്രായേൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ പരമോന്നത പുരസ്കാരമാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത MRI scanner ഏത് സ്റ്റാർട്ടപ്പ് ആണ് വികസിപ്പിച്ചെടുത്തത്? GE Health Care, Philips Health Care, Canon Medical Systems, Voxgrill. ഏത് സ്റ്റാർട്ടപ്പ് ആണ് വികസിപ്പിച്ചെടുത്തത്? കണ്ണുണ്ണി, അതെ, ലൈറ്റിന്റെ ഒക്കെ ഒരു മായ.
ഏത് സ്റ്റാർട്ടപ്പാണ് വികസിപ്പിച്ചെടുത്തത്? ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത MRI scanner അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, എ അല്ലടാ, ഡി ആണ്. വോക്സ് ഗ്രിൽ ആണ് വരുന്നത് കേട്ടോ. വോക്സ് ഗ്രില്ലിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് അർജുൻ അരുണാചലമാണ് വോക്സ് ഗ്രില്ലിന്റെ ഫൗണ്ടർ കേട്ടോ. അടുത്തത്, ഗോവ, നിലവിൽ ഗോവയിലെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? 1, 2, 3, 4. കണ്ണുണ്ണി ഡി ശരിയാണ്. നിലവിൽ ഗോവയുടെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? 1, 2, 3, 4. എത്ര ജില്ലകളാണ് നിലവിൽ ഗോവയിലുള്ളത്? നിലവില് എത്ര ജില്ലകളാണ് ഗോവയിലുള്ളത്? 3 എന്നാണ് കണ്ണുണ്ണി പറയുന്നത്. ഗുഡ് മോർണിംഗ് ക്രിയേറ്റീവ്, വേഗം ഓടിയെത്തിക്കോ. ജ്യോതിഷ് 2, ഗ്രീഷ്മ 3. ആൻസർ നോക്കാം. ഉത്തരം ഓപ്ഷൻ 2 ജില്ലയാണ് വരുന്നത് കേട്ടോ. അപ്പൊ പുതിയതായിട്ട് വന്ന ജില്ല എന്ന് പറയുന്നത് അടൽ എന്ന് പറയുന്ന ജില്ലയാണ് പുതിയതായിട്ട് ഗോവയിൽ വന്നത്. ഓക്കെ, പുതിയതായിട്ട് അടൽ എന്ന് പറയുന്ന ജില്ലയാണ് വന്നത്. നമ്മുടെ ക്രിയേറ്റീവ് എത്തുന്നേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, ഗോവ കുഴപ്പമില്ല, ഗോവ എന്നല്ല, കുഴപ്പമില്ല, ക്രിയേറ്റീവ് മെല്ലെ എത്തിയാൽ മതി. മെല്ലെ അല്ല, ക്രിയേറ്റീവ് ഭയങ്കര സ്പീഡിലെത്തും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അടുത്തത്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഏതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ മലിനീകരണ കപ്പൽ ഏതാണ്? ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ.
Samudrayaan, Samudra Pratap, submarine Sagar. Aradhya B ആണ്, ക്രിയേറ്റീവ് ബി ആണ്, ഗ്രീഷ്മ ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, ജ്യോതിഷ് ബി ആണ്. എത്തിയില്ല ക്രിയേറ്റീവ്. യെസ്, ഓപ്ഷൻ ബി തന്നെയാണ്, സമുദ്ര പ്രതാപാണ്. രാഹുൽ ബി ശരിയാണ്, സമുദ്ര പ്രതാപ് തന്നെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായിട്ട് ഇൻഡിജിനിയസ് ആയിട്ട് വികസിപ്പിച്ചെടുത്ത ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ. ഇനി അടുത്തത്, ഏവിയേഷൻ അനലിറ്റിക്സ് സ്ഥാപനമായ OAGയുടെ റിപ്പോർട്ട് പ്രകാരം 2025 ഏറ്റവും തിരക്കേറിയ 10 വിമാന റൂട്ടുകളിൽ ഇന്ത്യയിൽ നിന്ന് ഇടം പിടിച്ചത് മുംബൈ ഡൽഹി, തിരുവനന്തപുരം മുംബൈ, ബാംഗ്ലൂരു ഡൽഹി, മുംബൈ ഹൈദരാബാദ്. ഏതാണ്? ഏതാണ്? ജ്യോതിഷ് രാഹുൽ നേരത്തെ തന്നെയാണ്. ഏതാണ്? ആഡ് വന്നു, അതുകൊണ്ട് ലേറ്റ് ആയതാണ്, കുഴപ്പമില്ല. ഏതാണ്? ഏവിയേഷൻ അനലിറ്റിക്സ് സ്ഥാപനമായ OAGയുടെ റിപ്പോർട്ട് പ്രകാരം 2025 ഏറ്റവും തിരക്കേറിയ 10 വിമാന റൂട്ടുകളിൽ ഇന്ത്യയിൽ നിന്ന് ഒരു വിമാന റൂട്ട് ഇടം പിടിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഒരു വിമാന റൂട്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ ഒരു വിമാന റൂട്ട്? അപ്പൊ നമ്മുടെ ഒരു വിമാന റൂട്ടും ഭയങ്കര തിരക്കേറിയതാണ്. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ ആണ് കണ്ണുണ്ണി പറയുന്നത്, ഗ്രീഷ്മ എ ആണ്, ജ്യോതിഷ് എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് നോക്കാം. ഏതാണ് വരുന്നതെന്ന്? ആൻസർ ഓപ്ഷൻ എ ആണ്, മുംബൈ ഡൽഹി ആണ് കേട്ടോ. മുംബൈ ഡൽഹി വിമാന റൂട്ടാണ്. മുംബൈ ഡൽഹി വിമാന റൂട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഇടം പിടിച്ചിരിക്കുന്നത്. അടുത്തത്, ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരാണ്? നേഹ ചൗഹാൻ, ആകാൻഷ സിംഗ്, സായി ജാദവ്, സൂക്ഷ്മ വേലായുധൻ. ആരാണ്? ശോഭിത നേരത്തെ എ ആടാ. ആരാണ് വരുന്നത്? ക്രിയേറ്റീവ് സി ആണ്, സീറോ സി ആണ്, ഗ്രീഷ്മ സി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്.
സായി ആണ് എല്ലാവരും. ഓപ്ഷൻ സി ആണ്, സായി ജാദവ് ആണ്. സായി ജാദവിനാണ് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ. അടുത്തത്, അടുത്തിടെ അന്തരിച്ച പ്രധാനമന്ത്രി ഖലീദ സിയ ഏത് രാജ്യത്തിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ്? Malaysia, Bangladesh, Thailand, New Zealand. Jimsha ദേ അല്ലടാ, സി ആണ് കേട്ടോ. അടുത്തിടെ അന്തരിച്ച പ്രധാനമന്ത്രി ഖലീദ സിയ ഏത് രാജ്യത്തിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ്? ക്രിയേറ്റീവ് ബംഗ്ലാദേശ് ആണ് പറയുന്നത്. ജ്യോതിഷ് ബി ആണ്, ആരാധ്യ ബി ആണ്, ഗ്രീഷ്മ ബി ആണ്, ശോഭിത ബി ആണ്, കണ്ണുണ്ണി ബംഗ്ലാദേശ് ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബംഗ്ലാദേശ് ആണ് വരുന്നത്. ബംഗ്ലാദേശ് ആണ് വരുന്നത് കേട്ടോ, ബംഗ്ലാദേശ് ആണ്. അടുത്തത് ക്വസ്റ്റിന് മുമ്പ് നമുക്കറിയാം നമ്മുടെ ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ജെൻ എയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ഇതിന്റെ ഒരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഇവിടുത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ മുഴുവൻ ഇതായിരിക്കും, ലൈക്ക് ഫുൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഓൺലൈനായിട്ടാണ് ഫുൾ ലൈവ് ക്ലാസ്സുകൾ. ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് പ്രോജക്റ്റ് ഒക്കെ ലഭിക്കും. അപ്പോൾ കോഴ്സിന്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് പ്രോജക്റ്റ് ഒക്കെ ചെയ്ത് പഠിക്കാം. 100% കരിയർ അസിസ്റ്റൻസ് ആണ്. അതായത് നിങ്ങൾ ഇവിടെ കോഴ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ജോലി കൂടി നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. അതാണ് 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ 100% കരിയർ അസിസ്റ്റൻസ് ഉള്ള ഒരു കോഴ്സാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ താഴെ നമ്മുടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്തായിരുന്നു, നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവർ കോൾ ബാക്ക് ചെയ്യും. കോൾ ബാക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് പേഴ്സണലി കോൾ ബാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട, ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മതിയാവും. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കി നോക്കൂ. ഓക്കെ, അല്ലാതെ ഫില്ല് ചെയ്താൽ പെട്ടെന്ന് കൂടുതൽ പ്രാവശ്യം വിളിച്ചുകൊണ്ടേ ഇരിക്കും, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട, അങ്ങനെയുള്ള യാതൊരു പരിപാടിയും ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ദക്ഷിണ ധ്രുവത്തിലേക്ക് യാത്ര ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി, യാത്ര ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ദക്ഷിണ ധ്രുവത്തിലേക്ക് യാത്ര ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി? ആരാണ്?
ആരാധ്യ എ ആണ്, കണ്ണുണ്ണി എ ആണ്, ക്രിയേറ്റീവ് കണ്ണുണ്ണി പറഞ്ഞല്ലേ, ക്രിയേറ്റീവ് എ ആണ്, ആരാധ്യ എ ആണ്, ജ്യോതിഷ് എ ആണ്, ഗ്രീഷ്മ എ ആണ്, ശോഭിത എ ആണ് വരുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, ശോഭിത അല്ല കേട്ടോ, ശോഭിൻ. ആൻസർ ഓപ്ഷൻ എ ആണ്, കാമ്യ കാർത്തികേയനാണ്. അപ്പൊ കാമ്യ കാർത്തികേയനാണ് ദക്ഷിണ ധ്രുവത്തിലേക്ക് ഏറ്റവും യാത്ര ചെയ്ത ഏറ്റവും കുറഞ്ഞ പ്രായമുള്ള ഇന്ത്യക്കാരി എന്ന് പറയുന്നത്. നിമിഷ എ ശരിയാണ്. അടുത്തത്, രാജേന്ദ്ര വനിത 2020 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ 2020 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഏതാണ്, ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വനിതാ 2020 ക്രിക്കറ്റിലാണ്. സ്മൃതി ഇറാനി അല്ല, സ്മൃതി മന്ദാന, മിതാലി രാജ്, ഹർമൻപ്രീത് കൗർ, ദീപ്തി ശർമ്മ. ആരാണ്? അതെ, ശോഭിനാണ്, ശോഭിൻ. ജ്യോതിഷ് ഡി ആണ്, കണ്ണുണ്ണി ദീപ്തി ആണ്, ക്രിയേറ്റീവ് ഡി ആണ്, രാഹുൽ ഡി ആണ്, ആരാധ്യ ഡി ആണ്, നിമിഷ ഡി ആണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. നമുക്ക് 2025 ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs നമുക്ക് നാളെ ഞായറാഴ്ച ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞോ ഒരു വൈകുന്നേരം ഒരു 5 മണി ഒരു സമയത്തൊക്കെ വേണമെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഏത് സമയം ഞാൻ അറിയിക്കാം. എൻ്റെ മറ്റേ ചാനലിൽ നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് വേറൊരു ചാനലുണ്ട്, അതിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും വരിക, എല്ലാവരും ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. 2025 ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs ആണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നത്, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഡിസ്കസ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു ആ ചാനലിലേക്ക്. ഓക്കെ, അതെ, അങ്ങനെ ഒരു ചാനലുണ്ട്, നിങ്ങൾക്കറിയില്ല? ഓപ്ഷൻ ഡി ആണ്, ദീപ്തി ശർമ്മയാണ്. അടുത്തത്, എസ്ര എന്ന ശീതകാല കൊടുങ്കാറ്റ് അടുത്തിടെ ഏത് രാജ്യത്താണ് ബാധിച്ചത്? France, United States, Russia, United Kingdom. അറിയില്ല, ഞാനൊരു ഹായ് അയക്കാം ഇപ്പോ. ആ ഒരു ചാനല്, ആ ഒരു ചാനലിലാണ് കേട്ടോ ഞാൻ ഒരു ഹായ് അയച്ചിട്ടുണ്ട്. അത് എഡ്യൂക്കേഷൻ ചാനലല്ല, പക്ഷെ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അതിലിടും. അപ്പൊ ഞാനത് വിചാരിക്കുകയാണ് 2025 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs കവർ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സംഭവം തുടങ്ങാം. ഞാനൊരു ഹായ് അയച്ചിട്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെച്ചാൽ മതി. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ കയറി കണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും കണ്ടു എന്നാണ് വിചാരിക്കുന്നുണ്ട്. ഹായ്. എസ്ര എന്ന ശീതകാല കൊടുങ്കാറ്റ് അടുത്തിടെ ഏത് രാജ്യത്താണ് ബാധിച്ചത്? France, United States, Russia, United Kingdom. ഏത് രാജ്യത്താണ് ബാധിച്ചത്? ഏത് രാജ്യത്തെയാണ് ബാധിച്ചത്? US എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. യെസ്, ഗ്രീഷ്മ ബി ആണ്. ജ്യോതിഷ് US ആണ്. റഷ്യ ആണ്. യുണൈറ്റഡ് കിങ്ഡം എന്നാണ്. എല്ലാവരും US എന്നാണ് കൂടുതൽ പറയുന്നത്. ജിംഷാദ് US ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് വരുന്നത്. കറക്റ്റ് ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് വരുന്നത്. അപ്പോ നിങ്ങൾ എന്തായാലും അപ്പൊ അതില് ഞാൻ ടൈം പറയാം, ഞാൻ അതിൽ ഷോർട്സ് ഒക്കെ ആയിട്ട് ടൈം ഒക്കെ ഇട്ട് വെക്കാം. കാരണം ഞാൻ അധികം ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ആക്റ്റീവ് ഉള്ളൂ അതില്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ അതുപോലെ തന്നെ ഞാൻ ഇനി ആക്റ്റീവ് ആവണമെന്നുണ്ട്. കാരണം ഡിഗ്രി പ്രിലിംസ് ഒക്കെ വരുമ്പോൾ ഒരു കുറെ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു പഠിക്കാനുള്ള ഒരു ടൈം ടേബിൾ പോലെ ആക്കിയിട്ട് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ VFAക്കും അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിനും അതിനൊക്കെ നമ്മളൊരു കോഴ്സ് പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടു, ഓക്കെ. അപ്പോ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.